ചില സാഹചര്യങ്ങളിലെങ്കിലും നാം തനിച്ചാണ് എന്നൊരു തോന്നൽ നമുക്കുണ്ടായേക്കാം. കാരണം നമ്മെ സഹായിക്കുമെന്ന് നാം പ്രതീക്ഷിച്ചവർ നമ്മെ കണ്ടില്ല എന്ന് നടിച്ച് കടന്നുപോയിരിക്കുന്നു. കൂടെ നിൽക്കുമെന്ന് വിചാരിച്ചവരെ കാണാനുമില്ല. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ പലപ്പോഴും ഒറ്റപ്പെടൽ, നിരാശ നാം അനുഭവിക്കും. എന്നാൽ ആരൊക്കെ കൂടെ ഇല്ലെങ്കിലും ഞാനുണ്ട് ലോകാവസാനത്തോളം നിങ്ങളുടെ കൂടെ എന്ന് പറഞ്ഞ ആ ദൈവത്തിന്റെ സാന്നിധ്യം നാം തിരിച്ചറിയുവാൻ തുടങ്ങുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വിജയകരമായി മുന്നേറുവാൻ കഴിയും. യേശുക്രിസ്തുവിന്റെ ഇഹലോക ജീവിതകാലത്ത് തന്റെ വാക്കിലൂടെയും പ്രവൃത്തിയിലൂടെയും ദൈവരാജ്യത്തെക്കുറിച്ച് പറയുകയും ദൈവസ്നേഹം കാണിക്കുകയും ചെയ്ത സാഹചര്യങ്ങളിൽ ഒരു വലിയ ജനം യേശുവിന്റെ വാക്കുകൾ കേൾക്കുവാൻ വേണ്ടി ആഗ്രഹത്തോടെ അവനെ പിൻപറ്റുന്നത് നമുക്ക് കാണുവാൻ കഴിയും. മത്തായി എഴുതിയ സുവിശേഷം പതിനാലാം അധ്യായത്തിൽ യോഹന്നാൻ സ്നാപകനെ ഹെരോദാവ് വധിച്ചു എന്ന വാർത്ത കേട്ട യേശു നിർജ്ജന പ്രദേശത്തേക്ക് വാങ്ങിപ്പോകുന്നത് കാണുവാൻ കഴിയും. എന്നാൽ ജനം യേശുവിന്റെ പിൻപേ ചെല്ലുകയാണ്. യേശു അവരെ കണ്ട് മനസ്സലിഞ്ഞ് രോഗികളെ സൗഖ്യമാക്കുന്നതെല്ലാം നമുക്കവിടെ കാണുവാൻ കഴിയും. തന്നെ പിൻപറ്റിയ ജനം വളരെ അധികമാകൊണ്ടും അവരൊരു നിർജ്ജന പ്രദേശത്ത് ആയിരുന്നതുകൊണ്ടും അവർക്ക് ഭക്ഷണം കൊടുക്കുക എന്നത് മാനുഷിക ബുദ്ധിയിൽ അപ്രാപ്യമായിരുന്നു. എന്നാൽ അവരുടെ കയ്യിലുണ്ടായിരുന്ന അഞ്ചപ്പവും രണ്ട് മീനും ദൈവത്തിന്റെ കരത്തിലേക്ക് കൊടുക്കുവാൻ അവർ തയ്യാറാകുമ്പോൾ സ്ത്രീകളെയും പൈതങ്ങളെയും കൂടാതെ അയ്യായിരത്തോളം പുരുഷന്മാരെ പോഷിപ്പിക്കുന്ന ഭാഗം നമുക്കിവിടെ കാണുവാൻ കഴിയും. നാം ദൈവത്തിന്റെ അടുക്കിലേക്ക് അടുത്തു വരുമ്പോൾ ദൈവിക പദ്ധതികളെ ഒരിക്കലും ചെറുതായി കാണരുത്. നമ്മുടെ കയ്യിലുള്ളത് എന്താണോ അത് ദൈവിക കരത്തിൽ ഏൽപ്പിക്കുവാൻ നാം തയ്യാറാകുമ്പോൾ ദൈവമഹത്വം അവിടെ വെളിപ്പെടുന്നത് നമുക്ക് കാണുവാൻ കഴിയും. നമ്മുടെ ജീവിതയാത്രയിൽ ഒരിക്കലും ദൈവം നമ്മെ തനിച്ചാക്കുകയില്ല. ഇവിടെയെല്ലാം നമുക്ക് കാണുവാൻ കഴിയുന്നത് ആവശ്യ സാഹചര്യങ്ങളിൽ നടക്കുന്ന ദൈവിക ഇടപെടലുകളാണ്. അത് മാനുഷിക ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ മനസ്സിലാവുകയില്ല. എന്നാൽ ദൈവത്തിൽ വിശ്വസിച്ച് ദൈവത്തിൽ ആശ്രയിക്കുവാൻ തയ്യാറാകുമ്പോൾ അവിടെ ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടുന്നത് നമുക്ക് കാണുവാൻ കഴിയും. ശിഷ്യന്മാരുടെ അടുക്കൽ കടന്നു വന്നിട്ട് തനിക്ക് മുമ്പായി അക്കരയ്ക്ക് പോകുവാൻ ശിഷ്യന്മാരെ നിർബന്ധിക്കുകയാണ്. അവരെ പ്രകാരം അക്കരയ്ക്ക് പോകുമ്പോൾ പ്രതികൂലമായ കാറ്റടിക്ക കൊണ്ട് തിരകളാൽ വലയുന്ന ശിഷ്യന്മാരെ കാണുവാൻ കഴിയും. എന്നാൽ അവിടെയും ദൈവിക കരുതൽ അവരനുഭവിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. പ്രിയ ദൈവത്തിലെ ജീവിതയാത്രയിൽ പ്രതികൂലമായ സാഹചര്യങ്ങൾ എന്തൊക്കെ കടന്നു വന്നാലും ദൈവിക വാക്കുകൾ കേട്ട് ചുവടുകൾ മുന്നോട്ട് വെക്കുമ്പോൾ ഒരു കാര്യം ഉറപ്പിക്കണം, ഒരിക്കലും അവൻ നിന്നെ തനിച്ചാക്കുകയില്ല, അവൻ നിന്നെ ഉപേക്ഷിക്കുകയില്ല. ദൈവത്തിന്റെ മഹത്വം നിങ്ങളിലൂടെ ദേശം കാണത്തക്ക വിധത്തിൽ വെളിപ്പെടുത്തുവാൻ ദൈവത്തിന് ആഗ്രഹമുണ്ട് എന്ന് തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. ഒരു കാര്യം കൂടെ ഒന്ന് ശ്രദ്ധിക്കണേ. യേശുവിന്റെ വാക്കുകൾ കേട്ട് കടലിന്മേൽ നടക്കുവാൻ തുടങ്ങിയ പത്രോസ് തന്റെ നോട്ടം യേശുവിൽ നിന്ന് മാറ്റി ആഞ്ഞടിക്കുന്ന കാറ്റിലും തിരമാലയിലും ആയപ്പോ അവന്റെ ഉള്ളിൽ ഭയം കടന്നു വരികയും അവിടെ മുങ്ങിത്തുടങ്ങുന്നതും കാണുവാൻ കഴിയും. നമ്മുടെ ജീവിതത്തിൽ ദൈവശബ്ദം കേട്ട് നാം മുന്നേറുമ്പോ ചുറ്റുമുള്ള പ്രശ്നപ്രയാസങ്ങളുടെ വലുപ്പം കണ്ട് മനസ്സിൽ ഭയം കടന്നു വരുന്നെങ്കിൽ അത് ശത്രുവിന്റെ തന്ത്രമാണ് എന്ന് തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. ഇല്ല, ഇടയ്ക്ക് വെച്ച് നശിക്കുവാനല്ല ദൈവം നിങ്ങളെ കണ്ടിരിക്കുന്നത്. ദൈവത്തിന് നിങ്ങളെ ദേശത്ത് മാനിക്കുവാൻ ഒരു പദ്ധതിയുണ്ട് എന്ന് തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. അതെ, യേശുവിനോട് ചേർന്ന് നടക്കുമ്പോൾ, യേശുവിന്റെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിൽ നാം അനുഭവിക്കുവാൻ തുടങ്ങുമ്പോൾ എന്തെന്നില്ലാത്തൊരു ധൈര്യം നമുക്ക് ജീവിതയാത്രയിൽ അനുഭവിക്കുവാൻ കഴിയും. കൂടെ ആരുമില്ല എന്ന തോന്നലിൽ നിന്ന് നമുക്ക് പുറത്തു വരുവാൻ കഴിയും. ആരും കൂടെയില്ലെങ്കിലും ജീവിക്കുന്ന ദൈവം എന്റെ കൂടെയുണ്ടെന്ന തിരിച്ചറിവ് നമ്മുടെ ജീവിതയാത്ര സുഗമമാക്കും. യേശുവിനോട് ചേർന്ന് നിന്ന് നാം ജീവിതത്തിൽ മുന്നേറുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായും ദൈവപ്രവൃത്തികൾ ഈ ദിവസങ്ങളിൽ നിങ്ങൾ കാണും. നമ്മുടെ ജീവിതത്തിൽ സംശയം കൊണ്ടുവരിക, ഭയം കൊണ്ടുവരിക എന്നതാണ് ശത്രുവിന്റെ പ്രധാന പദ്ധതി. ഭയപ്പെട്ടിരിക്കുന്ന, വിശ്വാസത്യാഗം സംഭവിച്ച ഒരു വ്യക്തിയിൽ ശത്രുവിന് പ്രവർത്തിക്കുക എന്നത് വളരെ എളുപ്പമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ഒന്ന് ഉറയ്ക്കണം, എന്നെ വിളിച്ചത് യേശുവാ. യേശു ഇന്നും എനിക്ക് വേണ്ടി ജീവിക്കുന്നത് കൊണ്ട് ഞാൻ ഒരിക്കലും നശിച്ചു പോകുകയില്ല. ദൈവത്തിന്റെ പ്രവൃത്തി എന്റെ ജീവിത മേഖലകളിൽ ഞാൻ കാണും, ഞാൻ അനുഭവിക്കുമെന്ന് പറഞ്ഞു തുടങ്ങണം. അപ്പോസ്തലനായ പൗലോസിനെ കൊല്ലുവാൻ ഒരു കൂട്ടം ആളുകൾ ശപഥം ചെയ്ത് മുന്നോട്ട് വരുമ്പോൾ താൻ കേട്ട ദൈവശബ്ദത്തിൽ അപ്പോസ്തലൻ വിശ്വസിച്ചത് നമുക്ക് കാണുവാൻ കഴിയും. ഇന്ന് ദൈവം പറഞ്ഞ കാര്യങ്ങൾ നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ കയറട്ടെ. ദൈവം പറഞ്ഞ വാഗ്ദത്തം നടക്കുമെന്ന് കണ്ണുമടച്ച് വിശ്വസിക്കാൻ തുടങ്ങണം. എനിക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കുമെന്ന് നാം തന്നെ കേൾക്കത്തക്ക വിധത്തിൽ പറയുവാൻ തുടങ്ങണം. ഏത് സാഹചര്യങ്ങളുടെ നടുവിലും പ്രവർത്തിക്കുവാൻ കഴിയുന്ന ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി ഞാൻ കാണുമെന്ന് ഒന്ന് പറയുവാൻ തുടങ്ങണം. സാഹചര്യങ്ങൾ എന്ത് തന്നെയാണെങ്കിലും എല്ലാ പ്രതികൂല സാഹചര്യങ്ങളുടെ നടുവിലും പ്രവർത്തിക്കുവാൻ കഴിയുന്ന ഒരു ജീവിക്കുന്ന ദൈവമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ് കണ്ണുമടച്ച് ഈ ദൈവത്തിലൊന്ന് വിശ്വസിക്കണം. മൂന്ന് മൂന്നര വർഷക്കാലം കൂടെ നടന്ന ശിഷ്യന്മാർ യേശുക്രിസ്തുവിനെ ക്രൂശീകരണത്തിനായി പിടിച്ചു കൊണ്ടുപോകുമ്പോൾ അവരുടെ മനസ്സ് തകർന്ന് ഭയപ്പെട്ട് ചിതറി ഓടുന്നത് കാണുവാൻ കഴിയും. അതിന്റെ അർത്ഥം മൂന്ന് മൂന്നര വർഷക്കാലം അവർ കണ്ടതൊന്നും കേട്ടതൊന്നും അവരെ വിശ്വാസത്തിൽ ഉറപ്പിക്കുവാൻ കാരണമായി തീർന്നില്ല എന്നതാണ്. എന്നാൽ ദൈവിക വാഗ്ദത്തമായ പരിശുദ്ധാത്മാവിനെ അവർ പ്രാപിച്ചു കഴിഞ്ഞപ്പോൾ തിളച്ച എണ്ണയ്ക്കോ ഈർച്ച വാളിനോ ഒരു വിധത്തിലുള്ള എതിർപ്പിനും ഈ അപ്പോസ്തലന്മാരെ തടുത്തു നിർത്തുവാൻ കഴിഞ്ഞില്ല. കാരണം പരിശുദ്ധാത്മാവ് യേശുക്രിസ്തുവിനെ അവർക്ക് പരിപൂർണമായി വെളിപ്പെടുത്തി കൊടുത്തുകൊണ്ടിരുന്നു. പരിശുദ്ധാത്മാവ് യേശുവിന്റെ വാക്കുകൾ ഓർമ്മിപ്പിക്കുകയും അവരെ ഉറപ്പിക്കുകയും ചെയ്തു. ഇന്നും നമ്മെ ഉപദേശിച്ചു വഴി നടത്തുവാൻ പരിശുദ്ധാത്മാവിന്റെ ശബ്ദത്തിന് നാം ഏൽപ്പിച്ചു കൊടുക്കുന്നുണ്ടോ എന്ന് നാം ഒന്ന് ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. നമ്മുടെ ജീവിതയാത്രയിൽ പ്രതിസന്ധികളുടെ നടുവിൽ, ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളുടെ നടുവിൽ നമ്മെ സഹായിക്കാൻ, നമ്മോട് സംസാരിക്കുവാൻ, നമ്മെ ബലപ്പെടുത്തുവാൻ ദൈവത്തിന് മാത്രമേ കഴിയുകയുള്ളൂ. നിങ്ങളത് തിരിച്ചറിയുന്നെങ്കിൽ പരിശുദ്ധാത്മാവിന്റെ നിയന്ത്രണത്തിന് വേണ്ടി ഇന്നൊന്ന് ഏൽപ്പിച്ചു കൊടുക്കണം. നിങ്ങളങ്ങനെ ദൈവാത്മാവിന്റെ നിയന്ത്രണത്തിനായി ഏൽപ്പിച്ചു കൊടുക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ആരും കൂടെയില്ല, തനിച്ചാണ്, ഇനി പ്രശ്നങ്ങളെ ഓവർകം ചെയ്യാൻ പറ്റുകയില്ല എന്നുള്ള ചിന്തകളെല്ലാം ഈ ജനത്തിന്റെ ഹൃദയത്തിൽ നിന്ന് എടുത്തു കളയണം. യേശുവിന്റെ സാന്നിധ്യം ഈ ജനം അനുഭവിച്ചറിയട്ടെ. ദൈവിക പദ്ധതികൾ ഈ ജനത്തിലൂടെ ദേശം കാണട്ടെ. ജീവിക്കുന്ന യേശുവിന്റെ സാക്ഷിയായി ഇവർ മാറട്ടെ. യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാകട്ടെ. ദൈവാത്മാവിന്റെ നിയന്ത്രണം ഓരോ നിമിഷവും ഈ ജനം തിരിച്ചറിയട്ടെ. സകലമാന മഹത്വം അങ്ങേക്ക്, സകലവും യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയ ദൈവത്തിലെ, നിങ്ങൾ തനിച്ചല്ല, യേശുവുണ്ട് നിങ്ങളുടെ കൂടെ. ഈ ചെറിയ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.